ഒരൊറ്റ ഐ കൊണ്ട് നാണക്കേടായിരിക്കുകയാണ് Kochi city police. Kochi city പോലീസിലെ പനങ്ങാട് സ്റ്റേഷനിലെ എസ് എച്ച് ഒ ഉപയോഗിച്ചിരുന്ന പോലീസ് വാഹനത്തിലാണ് പോലീസ് എന്ന് എഴുതിയതിൽ ഐ തെറ്റിച്ച് എഴുതിയിരിക്കുന്നത്. ഇതിൽ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം P O I L C E എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സ്റ്റിക്കർ വർക്കിന് കൊടുത്ത കടക്കാരന് പറ്റിയ ഒരു പാകപ്പിഴയാണ്. എന്നാൽ ഈ കടക്കാരൻ ഒറ്റ ഐ കൊണ്ട് നമ്മുടെ കേരള പോലീസിനെ, പനങ്ങാട് പോലീസിനെ വൈറലാക്കിയിരിക്കുകയാണ്. ഏതായാലും പോലീസ് ഇത് ചെന്ന് പെട്ടതാകട്ടെ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിനിടയിലേക്ക്, യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നതിനിടയിലേക്കാണ് പനങ്ങാട് പോലീസ് സ്റ്റേഷൻ്റെ ജീപ്പ് എത്തുകയും ഇത് യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ ഈ ബസ് തടഞ്ഞു നിർത്തി ഇത് ചോദ്യം ചെയ്യുകയും ഐ പോയതോടെ പോലീസിന് I ഐ A ഇത് നാണക്കേട് എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് പോലീസിനെ ആകെ നാണം കെടുത്തിയ സംഭവം ഈ കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. ഏതായാലും ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ പ്രചരിക്കുന്നുണ്ട്. പോലീസിൻ്റെ ഐ മാറിപ്പോയതോടെ പോലീസിന് I A നാണക്കേടായി എന്നുള്ളൊരു പ്രതികരണമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഏതായാലും ആ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികാരികൾ, മേലധികാരികൾ ഫോൺ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞു. അവർ ഉടൻ തന്നെ അത് മാറ്റണമെന്ന് പറഞ്ഞു. കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഒരു സ്റ്റിക്കർ കടയിലെ കടക്കാരൻ അദ്ദേഹം വേഗം ചെയ്തപ്പോൾ, ധൃതി പിടിച്ച് ചെയ്തപ്പോൾ പെട്ടെന്നൊന്നും മാറിപ്പോയ ഒരു കയ്യബദ്ധമാണ്. ഈ കയ്യബദ്ധം കൊണ്ടാണ് ഒരു ഐ മാറിപ്പോയത്. അത് പോലീസിന് വലിയ നാണക്കേടുമായി മാറിയ സംഭവം നടന്നത് കൊച്ചിയിൽ തന്നെ.